നമസ്കാരം കൂട്ടുകാരെ, നമുക്കിന്ന് ആഴിമല മഹാദേവനെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? കടലിനോട് ചേർന്ന് തന്നെ വലിയ പാറക്കെട്ടുകളാണ് ഇവിടെയുള്ളത്. ആഴിയും മലയും ചേർന്ന് വരുന്നത് കൊണ്ടായിരിക്കും ഈ സ്ഥലത്തിന് ആഴിമല എന്ന് പേര് വന്നതല്ലേ. കടലിൻ്റെ തീരത്ത് തന്നെ വലിയൊരു പാറക്കെട്ടിന് മുകളിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഒരു കൂറ്റൻ മഹാദേവ വിഗ്രഹം ഇവിടെ പണി കഴിപ്പിച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കാണാം കേട്ടോ. കുറേ അണ്ണാനുകളൊക്കെ ശിവൻ്റെ മേലിങ്ങനെ ഓടി കളിച്ച് നടക്കണുണ്ട് കേട്ടോ. നല്ല മനോഹരമായൊരു ബീച്ചാണ് കേട്ടോ ഇവിടെയുള്ളത്. കടലിന് ഇവിടെ നല്ല ആഴമുണ്ട്. അതുകൊണ്ട് തന്നെ സദാ സന്നദ്ധരായി നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡുമാരുണ്ട്. ഉച്ച കഴിഞ്ഞ് നട തുറക്കുന്നൊരു നേരത്താണ് കേട്ടോ ഞങ്ങളിവിടെ എത്തിയത്. ഇതിവിടുത്തെ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് കേട്ടോ. ധാരാളം പേര് ഫോട്ടോസ് എടുക്കാനും കാണാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഓം നമഃ ശിവായ.